ഹലോ ഹായ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതാ നമ്മുടെ റൂബി മോളെ നല്ല ഉഷാറായിട്ടുണ്ട് ഇപ്പോൾ. ഡി അങ്ങോട്ട് പോടെ, അങ്ങ് പോടെ, അങ്ങ് അതാ ടോപ്പോട്ടിൻ്റെ അടുത്ത് പോട്, ടോപ്പോട്ടിൻ്റെ അടുത്ത് പോട് പോട്. ഇല്ല ഇല്ല, ഇനി ഇന്ന് പേടിക്കില്ലൊന്നുമില്ല. കളിക്കല്ല കളിക്കല്ല, മതി മതി, പോട് പോട് പോട്, രണ്ടാളും പോട്. കളിച്ചോ കളിച്ചോ കളിച്ചോ, പോയിട്ട് കളിച്ചോ, ഓടിക്കോ ഓടിക്കോ, പോട് പോട് പോടെ, കളിച്ചോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അതാ ടോപ്പോട്ടിന് ഓടുന്നതാ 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 ഓടുന്ന, ആ പോട് പോട്, എടി പോട്. ഭയങ്കര വികൃതിയാ. പിന്നെ ഇവക്കില്ലേ ഭയങ്കര എന്താ പറയണ്ടേ, ഫുഡിനോടായിക്കോട്ടെ അവളോടുള്ള സ്നേഹത്തിനായിക്കോട്ടെ എല്ലാത്തിനൊരു എന്തോ അവൾക്ക് കിട്ടാണ്ട് കിട്ടുന്നില്ലേ അതുപോലെ. അത് കണ്ട ടോബൂട്ടനായിട്ടുള്ള ആ ഒരു ഇഷ്ടം കണ്ട അവൾക്ക് അവനോടുള്ള ഭയങ്കര സ്നേഹം, ഭയങ്കര കെയറിങ്ങാ. എന്ത് അവനെവിടെ പോകുന്ന അവൻ്റെ പിന്നാലെ നടക്കും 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 നടക്കും, വീട് ചുറ്റി നടക്കും. അവളിപ്പോൾ അവളെന്താ, ഇന്നലെ ഞാൻ മുറ്റടിച്ചുകൊണ്ടിരിക്കുമ്പം എന്നെ വന്നിട്ട് ഇങ്ങനെ നോക്കുക ഇവൾ. നമ്മൾ മനുഷ്യന്മാരെ നോക്കൂല, അതുപോലെ നോക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോളെ നീ അമ്മേനെ ഇങ്ങനെ നോക്കുന്നേ? അതിനെന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇപ്പം ജീവ ജീവനോടെ ഉണ്ടാകുമെന്ന് വരെ അറിയില്ലായിരുന്നു അന്ന് എൻ്റെ മോൾ എൻ്റെ അടുത്ത് ഓടി കയറി വന്നില്ലെങ്കിൽ. ഇപ്പം നമ്മുടെ കൊച്ചിനെ കണ്ട നിങ്ങൾ കണ്ട ആണെങ്കിൽ അവളെ കഴുത്തിലൊരു കുഞ്ഞ് ഇനിയിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ലൊരു കഴുത്തിലിടുന്ന ചെയിന് ബെൽറ്റൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞ്, ബെൽറ്റ് അവൾക്കൊരു ഭംഗിയില്ല. അപ്പം കണ്ട അദ്ദേഹം കണ്ട ഇവിടുത്തെ ഹീറോ നടക്കുന്ന നടക്കുന്ന. ഇപ്പം ഇന്ന് ഞാനും മോനേട്ടനും പുറത്ത് പോയപ്പോൾ ഒരു സംഭവം കണ്ടായിരുന്നു. അത് കണ്ടത് മുതൽക്ക് എനിക്ക് ഭയങ്കര മൂഡ് ഓഫായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിനെ പറ്റിയിട്ട് മോനേട്ടനോട് വരെ പറയാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പറഞ്ഞില്ല ഞാൻ സത്യം പറയാമെന്ന് വെച്ചാൽ. ഞങ്ങൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മോനേട്ടൻ സൈഡ് സീറ്റിലാണല്ലോ ഞാനിരുന്നത്. ഇരുന്നപ്പം ചുമ്മാ പുറത്ത് നോക്കിയതാണേ. പുറത്ത് റോഡിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ആ സൈഡിൽ, അതായത് സൈഡിൽ ആരോ എന്താ എന്താ അവിടെ ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് ചുമ്മാ നോക്കുമ്പോൾ ഒരു വണ്ടി ഇടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു പട്ടീനെ. അത് വളർത്തുന്ന വളർത്തിയിട്ടിങ്ങനെ ഒഴിവാക്കിയതാണോ അല്ലാതെ വേറെ തെരുവ് പട്ടിയാണോ ഒന്നും എനിക്കറിയില്ല. ഒറ്റൊരു നോട്ടേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അതോടെ എൻ്റെ ഫുൾ അന്നത്തെ മൂഡ് ഫുള്ള് പോയി ശരിക്ക് എനിക്കൊന്ന്. പിന്നെ ഗ്ലാസ് കയറ്റി ഞങ്ങൾ എ സി ഇട്ടുകൊണ്ട് എനിക്ക് സ്മെല്ലൊന്നും വന്നില്ല. പബ്ലിക് പ്ലേസാണ്, പബ്ലിക് പ്ലേസ്, സ്ഥലം എവിടെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ വണ്ടി തട്ടിയിട്ട് ചാക്കിലെടുത്തിട്ട് അവരെന്ത് ചെയ്തിരിക്കുകയെന്നാൽ സൈഡിൽ വെച്ചിരിക്കുക, റോഡ് സൈഡിൽ റോഡ് സൈഡിൽ വെച്ചിട്ട് അതങ്ങനെ അവിടുന്ന് നാറിക്കൊണ്ടിരിക്കുക. എന്തായാലും അങ്ങനെ ആയിട്ടുണ്ട്. അത് വണ്ടി ഇടിച്ചിട്ട് ചത്തുപോയി. അതിൻ്റെ പാർട്സൊക്കെ പുറത്തായിട്ടാണുള്ളത്. കണ്ടിട്ട് എനിക്ക് വല്ലാത്ത ഇതായി. ഒന്നുമില്ലെങ്കിൽ ഒരിച്ചിരി മണ്ണിലോട്ട് അതെടുത്ത് വെക്കാനുള്ള മനസ്സാരും കാണിക്കുന്നില്ല. ആ സ്മെല്ലും സഹിച്ചുകൊണ്ട് മനുഷ്യന്മാർ പോകുന്നുണ്ട്, വരുന്നുണ്ട്, അവരെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഞാനും അതിൽ പെട്ട ഒരാളാണ്. പക്ഷേ പെണ്ണാ എനിക്കെന്ത് ചെയ്യാൻ പറ്റൂ? എന്നാൽ അവിടെ അടുത്തുള്ളവരുടെ അടുത്ത് മൺ മൺവെട്ടി ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ വണ്ടിയിൽ പോകുന്നവരുടെ അടുത്ത് എന്തുണ്ടാവാനാ? ഒന്നും ചെയ്തിട്ടില്ല, അതങ്ങനെയുണ്ട്. എല്ലാവരും അത് സഹിച്ചുകൊണ്ട് അയ് അതെന്തോ ഒരു പട്ടി ചത്ത് കിടക്കുന്ന വണ്ടി ഇടിച്ച് ഇടിച്ചിട്ടവനും അങ്ങനെ നിർത്താതെ പോയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പറ്റിയിട്ടാണ് വിചാരിച്ചത്. അപ്പോൾ അവൻ മോള് ഏതൊരു എന്തോ ഒരു പുണ്യം മോള് ചെയ്തിട്ടുണ്ട്, അല്ലാതെ അവളിവിടെ എത്തേണ്ട യാതൊരു കാരണവും ഇല്ല. അന്ന് തന്നെ അവരെന്നോട് അതാ പറയുന്നത് വിളിച്ചിട്ട്, ബീനേച്ചി ഒന്ന് ശ്രദ്ധിക്ക്, ഇപ്പം വണ്ടി തട്ടുവേനു അതിനാണ്. അത് പറഞ്ഞ് ഞാൻ ഗേറ്റ് തുറന്നതും അവൾ ഉള്ളിലോട്ട് ഓടി കയറുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ വിട്ടില്ല. പലരും എൻ്റെ അടുത്ത് ചോദിച്ചു ഞങ്ങൾക്ക് ഞങ്ങൾക്കും തരുമെന്ന്. ഇപ്പം അവൾ ഫുള്ള് ആരോഗ്യം തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അവൾ ഫുള്ള് ഹാപ്പിയാണ്. നല്ല അവളെല്ലാ അസുഖങ്ങളൊക്കെ പോയി ശരീരത്തിലുണ്ടായിരുന്ന. ഇപ്പം ഞാൻ കുളിപ്പിച്ച് ടോബൂട്ടൻ എങ്ങനെയാണോ അതേപോലെയാണ് അവൾക്കും ഞാനിപ്പോൾ ഫുഡ് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് അവളോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം, ഇപ്പം എന്ത് ഞാനിപ്പം എൻ്റെ മോൻ എങ്ങനെയാണ് കൈ കൊണ്ട് കുഴച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്ന അതേപോലെ ഈ മോളും റൂബി മോളും കഴിക്കുന്നുണ്ട്. ആ ഞാൻ പറയുക, ദേവി നിങ്ങൾ വളർത്തിയിട്ട് റോട്ടിൽ കളയല്ലേ, വണ്ടിക്കാർക്കും ചിലപ്പം പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനൊന്നും പറ്റൂല, അവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഒക്കെ ഓടിക്കും. പെട്ടെന്ന് ഈ കൊണ്ടുവിടുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല അത് ഞങ്ങളെ തട്ടുമെന്ന്. തെരുവ് നായി പട്ടികളാണെങ്കിൽ കുറച്ചും കൂടെ അവർക്ക് മനസ്സിലാവും. ഇതാണെങ്കിൽ കൂട്ടിലൊക്കെ വളർത്തി വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വളർത്തിയിട്ട് റോട്ടിൽ കൊണ്ട് കളയുമ്പം അവർക്കത് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് അപകടം പറ്റും, ഞങ്ങളിപ്പം ചത്തുപോകും, ഞങ്ങളിങ്ങനെ വെയിലും മഴയും കൊണ്ടിട്ട് റോഡ് സൈഡിൽ ആരും ഇച്ചിരി മണ്ണിട്ട് മൂടാൻ വരെ ഈ മനുഷ്യന്മാരുണ്ടാവില്ല എന്നതുങ്ങൾക്കറിയില്ലല്ലോ. ഇതൊക്കെ നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ മനസ്സിന് ഭയങ്കര ഒരു വിഷമമാണ്. അന്നത്തെ ദിവസം തന്നെ പോവും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, ഒരു പട്ടീനെ ആരും കൊണ്ടുപോയി കളഞ്ഞതായിട്ട് കാണല്ലേ, കാണാൻ ഇടവരുത്തല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പുറത്തോട്ട് പോവുക. എന്താ പറയണ്ടേ, ഒന്നും ചെയ്യാനും പറ്റൂല, അവരെ രക്ഷിക്കാനും പറ്റൂല, എന്ന് വല്ലാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ മനസ്സിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റൂ. മക്കളെ, എൻ്റെ മക്കളെവിടെ പോയി? ടോബി മോനെ വാ, രണ്ടുപേരും കണ്ട പിന്നാലെ നടക്ക. ആ ഇനി മതി, വാ വാ, രണ്ടുപേരും വാ. വന്നാൽ ഇതെന്തിനാണ്? ആ ടോബുട്ടാ ടോബുട്ടാ, ആ പച്ച പയ്യനെ ഉപദ്രവിക്കണം, ഇങ്ങോട്ടോ ഇങ്ങോട്ട്, ഇതൊക്കെ ഇതാ വാ വാ, ഇതാ ഇതാ പെഡിഗ്രി, വാ ഇതാ വാ വാ, ആ നടക്ക്. ഇനിയിപ്പോൾ ഓരോരോ ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്താൽ പോയിട്ട് കിടന്നോളൂ. എന്നാ എൻ്റെ മക്കൾ നടക്ക്.
വാ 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 കയറി വാ വാ. ഏയ് റൂബി നടക്ക്, ടോപ്പിട്ടോ നടക്ക് നടക്ക് നടക്ക്, ഓടി വാ ഓടി. ഏയ് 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 വാ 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 വാ, നടക്ക് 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 നടക്ക്. അമ്മേൻ്റെ പൊന്നുമക്കളെ കൂട്ടിലേക്ക് പോട്ടെ. ഇത് ഗുഡ് നൈറ്റിൻ്റെ ബിസ്ക്കറ്റാണ്, ഗുഡ് നൈറ്റ് ബിസ്ക്കറ്റ്. ഇതാ ഫുഡൊക്കെ തട്ടിയ പാത്രങ്ങളാണത്. ആ കയറിക്കോ കയറിക്കോ, ഗു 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 കയറി, ഉള്ളു കയറി ഉള്ളു കയറി ഉള്ളു കയറി, റൂബി മോള് കയറി. ആ അതാ പിടിച്ചോ, ടോപ്പിട്ടും കയറി. ആ കയറി, ഇതടാ ഇതടാ ടോപ്പിട്ടോ. ആ അങ്ങനെ ഇന്നത്തെ ഞങ്ങളെ കലാപരിപാടി അവസാനിച്ചിന്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഗുഡ് നൈറ്റ്.